എന്താ ഇന്നലെ വിളിക്കാത്തെ? കാര്യം പറ, തെളിച്ച് പറ ഗ്രീഷ്മേ. ചോദിച്ചതിന് ഉത്തരം കൃത്യമായിട്ട് പറ. എന്തിനാ ഇങ്ങനെ ഒന്നും പറയാതെ ഉരുട്ട് കളിക്കുന്നേ? കാര്യം പറയാതെ ഇങ്ങനെ. ഞാൻ തിരിച്ചു വിളിക്കാം. എന്താ?
ഞങ്ങൾ അവളുടെ ബന്ധുക്കളാ.
എന്താ? ആരുടെ ബന്ധുക്കള്?
ആരുടെ ബന്ധുക്കളാണെന്ന് കാണിച്ചു തരാടാ.
ഇടിക്കല്ലേ, പോലീസിനെ വിളി. എന്താ കാര്യം? എന്തിനാ ഇടിക്കല്ലേ?
നീ നിക്കടാ ഇങ്ങോട്ട്.
ആള് മാറി,
അഴിക്കാൻ പറ്റിയ
ആ, അവിടെ.
തിരിച്ചെടുക്കടാ.
ആള് മാറി.
അയ്യോ എന്റെ കൈ. നേരെ നേരെ.
അയ്യോ, ആരെയും തല്ലുന്നേ? നിങ്ങൾ ആരെയും തല്ലുന്നേ?
എന്താ എന്താ കാര്യം? എന്താ കാര്യം എന്താന്ന്?
കാണിക്കണമല്ലേ?
എന്ത് കാര്യമാണെങ്കിലും നമുക്ക് സോൾവ് ചെയ്യാം.
ആ, ഓ, നിർത്ത്. അയ്യോ, ഇത് നമ്മുടെ സജീവ് സാറല്ലേ?
അയ്യോ,
അയ്യോ, പോലീസിനെ വിളിക്കാം.
ഞങ്ങൾ അവളുടെ ബന്ധുക്കളാ. ആ ആ
ഞങ്ങൾ അവളുടെ ബന്ധുക്കളാ.
ആരാ?
ഞങ്ങൾ അവളുടെ ബന്ധുക്കളാന്ന്.
ആരുടെ
ആ
ഞങ്ങൾ അവളുടെ ബന്ധുക്കളാണ്.
ആരുടെന്ന്?
ഞങ്ങൾ അവളുടെ ബന്ധുക്കളാ.
ഞങ്ങൾ അവളുടെ ബന്ധുക്കളാ.
ആ ആ
അയ്യോ അയ്യോ.
ആരുടെ ബന്ധുക്കള്? ശരി, എന്തോ ആവട്ടെ, പ്രശ്നം തീർന്നില്ല. നിങ്ങൾ പോയട്ടെ പോയട്ടെ.
ആ ആ ചെല്ല് ചെല്ല് ചെല്ല്.
മാന്യായ ഒരു മനുഷ്യനെ അദ്ദേഹം.
ആ പോണം പോണം, ചെല്ല് ചെല്ല്.
ചെല്ലേ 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 ചെല്ലേ, ചെന്നോട്ടെ നിങ്ങള്, ചെല്ലേ.
ചേച്ചിമാര് പറഞ്ഞതുകൊണ്ട് ഇപ്പം വെറുതെ വിടണം കേട്ടാ. വാടാ.
ഞങ്ങളെന്നാ പോട്ടോ.
ആ പോ പോ പോ.
നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട് കേട്ടോ.
ആ ശരി, ചെന്നട്ടെ.
ആ
അയാളെന്താ പറഞ്ഞിട്ട് പോയെ?
അയാള് പറയുന്നു എന്റെ ഒരു ബന്ധു ഇതുപോലെ ഇരിക്കുമെന്ന്.
ആ
ആണോ? അതെ, ഞങ്ങൾ ബന്ധുക്കളാ.
ആ നല്ല ബെസ്റ്റ് ബന്ധുക്കള് കേട്ടോ.
ആണോ?
ഒരുപാട് നാളിന് ശേഷം കണ്ടോണ്ടേ സ്നേഹം പ്രകടിപ്പിച്ചതാ.
ആ, ഒന്ന്
ഓ,
സ്നേഹം.
സന്തോഷം കൊണ്ട് ചെയ്തതായിരിക്കും.
എന്നാ ഞാൻ അങ്ങോട്ട്.
ആ ശരി.
ശരി എന്നാ, ഞങ്ങളും വരുന്നുണ്ട് സാർ.
അല്ല, ഞാൻ വീട്ടിലേക്ക് ഈ കൊല്ലം വഴി,
ആ ഞങ്ങള് ഈ കൊല്ലം
ഓ,
കൊല്ലത്തൂടെയാണ് പോകുന്നത്.
വഴിയാ?
ആ,
കൊല്ലം വഴി.
കൊല്ലം വഴി. ഓ,
ആ
കൊല്ലം വഴി.
ഞങ്ങൾ കൊല്ലത്തേക്ക് തന്നെ സജീവ
ശരി സാർ,
ഓക്കെ, ശരി.
പൊയ്ക്കോണം.
ശരി
ഓ
ശരി, ടാറ്റാ.
ശരി.
ശരി സാർ, കൊല്ലം വഴി തന്നെ പോണേ.
കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്നാണ്. സജീവൻ കൊച്ചി പോവാത്തത് നന്നായി. ടാറ്റാ.
ഞങ്ങൾ അവളുടെ ബന്ധുക്കളാന്ന് പറയാൻ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
ഞാൻ അറിഞ്ഞ അവന്മാർ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുമെന്ന്.
ഓ, ഓരോരുത്തരെ ഏർപ്പെടുത്തിയാ ഇങ്ങനെ ഇരിക്കും.
എന്തായാലും നന്നായിട്ട് കിട്ടി, എനിക്ക് സമാധാനമായി.
ഓ അതെ, ഈ കാര്യമൊന്നും സൗമ്യ പോയിട്ട് സജീവൻ പോലും അറിയരുത്.
അതെ, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. സജീവൻ അങ്ങനെ തന്നെ കരുതിക്കോട്ടെ.
നാളെ രാവിലെ ഗ്രീഷ്മയുടെ ഓഫീസിൽ പോണം.
ആ 10 മണി കഴിയുമ്പോൾ ഞാൻ വരും.
ശരി.
എന്റെ ദൈവമേ, ഇവർക്ക് എന്ത് പറ്റി?
എന്ത് പന്തം കണ്ട പരിചയ പോലെ നോക്കുന്നേ?
അതെ ലീലാവതി, അപ്പുറത്ത് ആ കുട്ടിയായിട്ട് സ്നേഹത്തിലായോ?
ആ കുറ്റിയോ? ഏത് കുറ്റി?
അപ്പുറത്ത് ആ കുട്ടിയില്ലേ?
അയ്യാ, കുറ്റിയെ കണ്ടൊരു കണ്ണ് കുത്തി പൊട്ടിക്കും ഞാൻ. അവളെ കുറ്റി വിളിച്ചാ പിന്നെ എന്നെ വിളിക്കും, സതി വിളിച്ചാ മതി.
ശരി, സ്നേഹത്തിലായോ?
അയ്യാ, സ്നേഹിക്കാൻ പറ്റിയൊരു കുറ്റി. ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലൊന്നും ആയില്ല.
ആ,
ഒരു സ്നേഹിതയെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരുമയാ ഞങ്ങൾ തമ്മിൽ.
ഓ,
ശത്രുത ശത്രുതയായിട്ട് തന്നെ നിൽക്കും.
ആരാ ഈ ഒരു സ്നേഹിത?
അതൊക്കെ വൈകാതെ അറിയാം മോനെ. നരേട്ടാ, ചായ ഇട്ടെങ്കിൽ ഒരു ഗ്ലാസ് ചായ എനിക്ക് കൊടുത്താ.
ആ, ചായ ഇട്ട് തരാട്ടോ.
അതെ സർ, ടിക്കറ്റ് കൺഫേം ആണ്. ആ, ഓക്കെ ഓക്കെ, thank you. ശരി.
നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്താ?
ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ഒക്കെ കാര്യം അറിയാൻ വന്നതാ.
ആരാ നിങ്ങള്?
ഞാൻ സതി.
ഞാൻ ലീലാവതി.
ചേർത്തു പറഞ്ഞ സതി ലീലാവതി.
സതി ലീലാവതി.
ടടടൈ ടടടൈ.
ടററൈ ടററൈ.
എന്താ അസുഖം?
അയ്യോ, ഞങ്ങൾ അസുഖക്കാരല്ല കുഞ്ഞേ.
ഡോക്ടർമാരാ.
ചില അസുഖങ്ങൾക്ക് നല്ല ചികിത്സയുമായി നടക്കുന്ന ഡോക്ടർമാര്.
ഏത് അസുഖത്തിനും ഞങ്ങളുടെ കയ്യിൽ മരുന്നുണ്ട്.
ചൂരൽ കഷായം, തല്ലി ലേഹ്യം, അങ്ങനെ എല്ലാ ചേരുവകൾക്കും ഞങ്ങളുടെ മെഡിസിൻ ഉണ്ട്.
തൊഴി ടാബ്ലറ്റ്.
ദേ, ഞാൻ പോലീസിനെ അറിയിക്കും.
അയ്യയ്യേ, പോലീസിനൊന്നും ഞങ്ങളത് കൊടുക്കത്തില്ല. നിനക്ക് മാത്രം ഞങ്ങളത് തരും.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കേ, വിളിച്ചു നോക്കാം.
ആ, വിളിക്കും വിളിക്കും വിളിക്കും. പിന്നെ ആ ആ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ മോഷ്ടിച്ചു ഉടനെ വരാൻ പറഞ്ഞാൽ മതി.
ആ ഓ ആ ഹാ ഹാ,
എന്തൊക്കെയാ നിങ്ങളീ കാണിക്കുന്നേ?
ഒന്നും ഞങ്ങൾ കാണിച്ചില്ലല്ലോ, ഫോൺ ചെയ്യല്ലേ. ആ, കിട്ടിയാ?
ആ,
കിട്ടി കിട്ടി, വിളിച്ചു.
നിങ്ങളൊക്കെ ആരാ?
പറഞ്ഞില്ലേ സതി ലീലാവതി.
പറഞ്ഞില്ലേ സതി ലീലാവതി.
ടടടേ.
ടടടൈ. ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്.
ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്.
അതെ, എങ്ങോട്ടാ പോകുന്നേന്നൊന്നും പറഞ്ഞില്ല.
നടക്ക്, അത് വഴിയെ മനസ്സിലാവും.
ആ വാ, പറയാം, വാ വാ.
നമുക്കിവിടെ നിന്ന് സംസാരിക്കാം.
വേണ്ട, ഒഴിഞ്ഞ സ്ഥലവാ, സംസാരിക്കാൻ നല്ലതല്ലേ. വാ.
പേടിയുണ്ടോ?
ഏ,
പേടിയുണ്ടോ? പിന്നെന്താ,
ആ അയ്യോ വാ, എന്താ ബ്രേക്ക് ഇട്ടത്?
നടക്ക്.
എന്താ എന്തെല്ലാന്ന്?
അതല്ല, ഒന്നുമില്ല.
വാ. ആ ഇവിടെ കൊള്ളാം.
അതെ, മോടെ പേരെന്താ?
ഗ്രീ.
ഗ്രീയോ? അത് കൊള്ളാലോ.
അല്ല,
അല്ലല്ല, ഗ്രീഷ്മ.
ഓ ഗ്രീഷ്മ. അയ്യോ, പക്ഷേ അന്ന് ആഭരണം പണയം വെച്ചപ്പോ വേറൊരു പേരാണല്ലോ പറഞ്ഞത്.
അത്
ആ,
ഏത്?
പിന്നെ
മോൾക്ക് ഈ അസുഖം തുടങ്ങിയിട്ട് എത്ര കാലമായി?
എന്ത്?
പാവം കൊച്ചു പിള്ള, അസുഖം എന്താണെന്ന് അറിഞ്ഞൂടാ, കഷ്ടം.
കളിയാക്കാതെ, കൊച്ചു കുട്ടിയല്ലേ, അല്ലേ മോളെ?
എന്താ എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ആ അതെ, അത് തന്നെയാ ഞങ്ങളും ചോദിക്കുന്നത്. എന്റെ തങ്കക്കുട്ടി, എന്താ കുഞ്ഞിന്റെ ഉദ്ദേശം?
എന്തുദ്ദേശം?
എന്തുദ്ദേശം?
പറഞ്ഞില്ലടി നിനക്ക്.
ഒരു പെൺകുട്ടി അങ്ങനെ ഉപദ്രവിക്കല്ലേ. വിട്ടെ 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 വിട്ടെ. ദാ ഇങ്ങനെ പിടിച്ച് കറക്കി ഒരു ചവിട്ട്, പിന്നെയും പിടിച്ച് കറക്കി ഒരു ചവിട്ട്. നിനക്ക് പ്രേമിക്കാൻ ആഹാ.
പ്ലീസ് എനിക്കൊരു ചാൻസ് തരൂ, പ്ലീസ് പ്ലീസ്.
ആ വിട്ടു വിട്ടു. ഓ അയ്യോ.
എടി പൂതനെ, ഞങ്ങൾ പഠിച്ച കോളേജിലെ സ്കൂളിലൊക്കെ ചെന്ന് അന്വേഷിച്ച് നോക്ക്, അപ്പൊ അറിയാം ഞങ്ങളുടെ വീരകഥകൾ കേട്ടോ.
ആ ആ അതെ മോളെ, പിന്നെ ഇങ്ങോട്ട് നോക്കിയേ. ആ സൗമ്യയുടെ ജീവിതം ഇല്ലാതാക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
അവളെ ഞങ്ങളുടെ അനിയത്തിയാ കേട്ടടി.
ആ ദേ ദേ, ഉപദേശം ഒന്നും നിന്റെ മനസ്സ് കേറത്തില്ല. കാരണം നിന്റെ മനസ്സ് കരിങ്കല്ല, പാറയാ. കനിവും നനവും ഉള്ള മനസ്സിലേ അലിവ് പിടിക്കൂ, അത് മനസ്സിലാവൂ.
അതുകൊണ്ട് ആദ്യം വേണ്ടതേ ഈ പാറ അങ്ങോട്ട് പൊട്ടിക്കല.
ഓ, അത്രല്ലേ വേണ്ടൂ, ഞാൻ ചെയ്തു തരാം മോളെ.
ആ ആ പൊട്ടി പൊട്ടി പൊട്ടി.
ആഹാ.
നിങ്ങൾ എന്താ ചെയ്യുന്നേ?
കൊള്ളാം. ആ, നിന്റെ വീട്ടുകാർ ചെയ്യേണ്ടത് അത് ഞങ്ങൾ ചെയ്തു, അത്രേ ഉള്ളൂ.
ഓ, പിന്നെ വഴി തെറ്റുന്നവർക്കൊക്കെ വേണ്ടത് തല്ല. നീ ഒരു പെണ്ണാ, ഭൂമിയിലെ ഒരു പെണ്ണും വഴി തെറ്റാൻ പാടില്ല. അതിനുള്ള തല്ല ഞങ്ങൾ തല്ലിയത്.
നീ ആ വീട്ടിൽ ചെന്ന് നോക്കണം. ഭർത്താവിനെ ദൈവതുല്യം കാണുന്നൊരു ഭാര്യയാ സൗമ്യ. അവള് പൂജിക്കുന്ന ദൈവം ഒരു കള്ള ദൈവമാണെന്നറിഞ്ഞാ പിന്നൊരു നിമിഷം അവൾ ഈ ലോകത്ത് കാണില്ല.
ഒരു കാര്യം ഞങ്ങൾ തെളിച്ചു പറയാം, ഇനി എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ശരി, അവളുടെ ജീവിതം അലങ്കോലമാക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, അതുറപ്പാ.
അത് സജീവൻ.
അയാളെ ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ നിന്നോടാ. കാരണം നീ ഞങ്ങളുടെ വർഗവാ.
സൗമ്യ പോലെ തന്നെ നീ ഒരു പെണ്ണല്ലേ? ഒരു പെണ്ണിന്റെ വേദന മറ്റൊരു പെണ്ണ് വേണം മനസ്സിലാക്കാൻ.
മനസ്സിലായില്ലേ? മറ്റൊരാളിന്റെ സ്ഥാനത്ത് നിന്ന് ആലോചിക്കണമെന്നാ പറഞ്ഞത്. അപ്പോഴേ നമ്മൾ ചെയ്യുന്ന കൃത്യമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. നീ സൗമ്യയുടെ സ്ഥാനത്ത് നിന്ന് ആലോചിക്കണം, അപ്പൊ മനസ്സിലാവും സൗമ്യയുടെ അവസ്ഥ.
ഞങ്ങൾ നിന്നെ വിടത്തില്ല. നിന്നെ ഇടതും വലതും തിരിയാൻ സമ്മതിക്കാതെ ഞങ്ങൾ നിന്നെ പൂട്ടും.
നോക്കൂ ഗ്രീഷ്മേ, എല്ലാവർക്കും രക്ഷപ്പെടാനൊരവസരം. അതാ ഞങ്ങൾ നിന്റെ അടുത്ത് വന്നത്.
ആ.
അതെ, ഈ തല്ലെന്തിനാണെന്ന് കൊച്ചിന് നന്നായിട്ടറിയാം. ദേ സതിയും ലീലാവതിയും കണ്ട് സംസാരിച്ചു, കാര്യങ്ങൾ അവസാനിച്ചു, അതൊക്കെ അറിഞ്ഞു. എന്നാലും എൻ്റെ കൈക്കൊരു തരിപ്പ്. സത്യം പറഞ്ഞ ഇതൊക്കെ അറിഞ്ഞത് മുതൽ ഞാൻ സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ടില്ല കൊച്ചേ. ഇപ്പോഴാ എൻ്റെ നെഞ്ചിലെ ചൂടൊന്ന് ശമിച്ചത്. അയ്യോ.
ചേട്ടത്തി, ഞാൻ
പുരുഷന്റെ കൈ പിടിച്ചിറങ്ങുന്നതോടെ പിന്നെ സ്ത്രീയുടെ തണൽ അവനാ. ഭർത്താവെന്ന് പറയുന്നതേ ഒരു വലിയ സംരക്ഷണമാ. അങ്ങനൊക്കെ കരുതിയിരിക്കുന്നൊരു ഭാര്യയെ കരയിക്കാൻ മറ്റൊരു പെണ്ണ് കൂട്ടു നിൽക്കാൻ പാടില്ല.
അറിയാതെ ക്ഷമിക്കണം.
ക്ഷമ ചോദിക്കേണ്ടതേ ആ സൗമ്യയോടാ. പക്ഷേ അവളൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നീ നിന്റെ മനസാക്ഷിയോട് ക്ഷമ ചോദിക്ക്, കരഞ്ഞു പശ്ചാത്തപിക്ക്.
ഇല്ല ഏട്ടത്തി, എനിക്കെല്ലാം മനസ്സിലായി.
മനസ്സിലായല്ല? ആ, എന്നാ അതേ വണ്ടിയിലോട്ട് കയറ്, ഞാൻ സ്റ്റോപ്പിൽ ഇറക്കാം.
വേണ്ട ഏട്ടത്തി.
വേണം ഇല്ലേതേ? ആ, കയറ് വച്ചേ വണ്ടിയിലോട്ട്. അല്ലേ? ആ ആ, കയറ് കയറ് കയറ്. ആ കയറ്, വണ്ടി എടുക്കടാ.
Excuse me.
Yes.
Miss Greeshma.
Greeshma ഇവിടുന്ന് പോയല്ലോ.
എങ്ങോട്ട് പോയി?
ആ കുട്ടിക്ക് ട്രാൻസ്ഫർ ആയി. ആ കുട്ടിയുടെ കല്യാണമായി.
കല്യാണോ?
അതെ. എന്താ കാര്യം?
ഇല്ല, ഒന്നുമില്ല.
ആ.
അല്ല, സജീവൻ എന്താ ഇവിടെ?
ആ, അല്ല, നിങ്ങളെന്താ ഇവിടെ?
ഞങ്ങളുടെ ടിക്കറ്റ് ശരിയാക്കാൻ വന്നതാ.
എനിക്കും ഒരു ടിക്കറ്റ് ശരിയാക്കാനുണ്ടായിരുന്ന.
ഓ
ഞാനെന്നാ.
ആ, പിന്നെ ചെല്ല്.
ആ.
ഓ ശരി ശരി.
അവന്റെ ടിക്കറ്റ് കീറിയത് അവൻ അറിഞ്ഞില്ല കേട്ടാ, പാവം.
പാവം. ആ ശരി സാർ, thank you.
ശരി sir, thank you. ഏതായാലും ഇത് മറ്റൊരാൾ അറിയാൻ പാടില്ല. സജീവനെ എപ്പ കണ്ടാലും പഴയ രീതിയിൽ തന്നെ വേണം വിശ്വട്ടം പെരുമാറാൻ.
അത് നീ പറയാതെ തന്നെ എനിക്കറിയാം. പക്ഷെ നിന്റെ ആ ലീലാവതിയുടെ ഓരോ മുൻവിധികൾ അതൊക്കെ തെറ്റായിരുന്നു നിനക്കിപ്പോ മനസ്സിലായല്ലോ.
മനസ്സിലായ എന്റെ കള്ളക്കുട്ടി? ഈ കള്ളക്കുട്ടന്റെ ചൂടാവുന്ന ഒരു ആത്മാർത്ഥതയുടെ സുഖമുണ്ട്.
അപ്പൊ നീ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞല്ലോ.
തിരിച്ചറിഞ്ഞു വിശ്വട്ടാ, തിരിച്ചറിഞ്ഞു.
ആ, അപ്പോ നമുക്കിനി തിരിച്ച് നാട്ടിലേക്ക് പോവാലോ.
പോകാം പോകാം, പക്ഷെ തൽക്കാലം അതിന് സമയമായിട്ടില്ല.
ആ,
എന്താ വരുന്നു? എന്നെ ആരോ വിളിക്കുന്ന ചേട്ടാ.
നിന്നെ ആരും വിളിച്ചിട്ടില്ല, നീ ഇവിടെ ഇരിക്കേ.
വിളിച്ചു വിളിച്ചു, ലതാകുമാരി ചേച്ചിയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ വിളിച്ചു, വിളിച്ചെന്ന് വിളിച്ചു.
സതി, സതി, ഇവിടെ ഒരു കാര്യം.
Stop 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 stop.
ഇറങ്ങണം സാർ. ആ വരണം സാർ, വരണം.
ആ സജീവനോ? ചായ കുടിച്ചിട്ട് വാ.
അല്ല, എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു.
ഞങ്ങളുടെ വീട്ടിൽ കയറി ചായ കുടിച്ചിട്ട് പോവാം.
അല്ല, അത്യാവശ്യമാണ്, ഞാൻ പിന്നെ വരാം.
അല്ല സാർ, ഈ പോക്ക് കണ്ടിട്ട് അത്ര ശരിയായ പോക്കാണെന്ന് തോന്നുന്നില്ലല്ലോ. മറുപടി കിട്ടിയില്ല. ആ
അത് ശരി.
മറുപടി കിട്ടിയില്ല. ആ
എന്താ അവിടെ
ഫ്രണ്ട്സ്.
ഈ കാണുന്നോ?
ആ
ഈ കാലൊന്ന് കാണിച്ചേ.
കാല
ആ ഇത്രയൊന്നും പോരെ, ഇങ്ങ് വന്നേ. ആ വാടാ.
ഞാനിവിടെ
വാ വാ. നല്ല സമയത്ത് നാലക്ഷരം പഠിച്ച് മക്കളൊരു ജോലി വാങ്ങിച്ച് നന്നാവാൻ നോക്ക്. പോ പോ, വെറുതെ തടി കേടാക്കണ്ട. പോടാ.
തള്ളല്ലേ വീഴും.
നമുക്ക് രണ്ടുപേർക്കും കൂടി നാളെ ഒന്ന് മുങ്ങിയാലോ?
എങ്ങോട്ടാ?
എൻ്റെ നാട്ടിലോട്ട്, അതായത് SV ആഗ്രഹിലേക്ക്.
വീട്ടിലിപ്പോ എന്ത് പറയും?
എന്ത് വേണമെങ്കിലും പറയാം. നരേന്ദ്രൻ സിറ്റിയിലെ ജീവിതം മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ.
അയ്യോ, ഞാനൊരു നാട്ടിൻപുറത്തുകാരനാ.
അതൊക്കെ ശരി, പക്ഷെ ഇപ്പൊ അതൊക്കെ മനസ്സിൽ നിന്ന് പോയി കാണില്ലേ? അപ്പോ നമുക്ക് നാളെ ഒരു മുങ്ങൽ മുങ്ങാം. എന്തു പറയുന്നു?
ശരി.
ആ വാ.
Hello hello ഹലോ
ആരാ? ഹലോ. ആ അമ്മയാ, ഞാനമ്മ വിശ്വനാ. ആ എന്തായാലും നാളെ ഞങ്ങളങ്ങോട്ട് വരാനിരിക്കുക, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ. ആ അടച്ചിട്ടേക്ക് അമ്മേ, കൃഷിയൊന്നുമില്ല. ആ കുറച്ച് വിൽക്കേണ്ടി വന്നു. ശരി, നാളെ കാണുമ്പോൾ എല്ലാം പറയാം. ശരി അമ്മേ, നാളെ ഞങ്ങൾ വരാം. അടുക്കള ജോലിയൊന്നുമില്ലേ?
ഉണ്ട് സാർ.
ഇല്ല, എനിക്ക് പോയേ പറ്റൂ. ഒരാഴ്ചത്തേക്ക് എനിക്ക് വീട്ടിൽ പോകണം.
അമ്മയ്ക്ക് ചെറിയൊരു അസുഖം, ആശുപത്രി കൊണ്ടുപോയി കാണിച്ചാ അതങ്ങ് മാറത്തില്ലേ? നാത്തൂനില്ലേ അവിടെ?
ഒരു പ്രായം കഴിഞ്ഞാൽ വരുന്ന അസുഖത്തിന് ഏറ്റവും നല്ല മരുന്ന് എന്താണെന്നറിയാവോ? മക്കൾ അടുത്ത് തന്നെ ഉണ്ടാവുക.
അപ്പോൾ ഒരു ധൈര്യം കിട്ടും, ശക്തി കിട്ടും. കുത്തിവെപ്പും ഗുളികയൊന്നുമില്ലാതെ ആരോഗ്യം തിരിച്ചു വരികയും ചെയ്യും.
ചേട്ടൻ പറഞ്ഞതൊക്കെ ശരിയാ. പ്രായമായവർക്ക് മക്കളെ കാണാൻ ആഗ്രഹം കാണും. പക്ഷെ കാലം ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ചിലതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം.
കാലമല്ല, ആളുകളാ ഫാസ്റ്റാവുന്നത്. കാണേണ്ടത് കാണാനും തിരിച്ചറിയേണ്ടത് തിരിച്ചറിയാനുള്ള സാവകാശമില്ല. നമുക്ക് മക്കളാവുമ്പോൾ ഒരു കാലത്ത് നമ്മളും മക്കളായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കുന്നു. നമ്മുടെ മക്കളിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ അച്ഛനമ്മമാർക്ക് കൊടുക്കാനൊരു മടി.
ഞാൻ പറഞ്ഞല്ലോ വിശ്വേട്ടാ, അത് നമ്മുടെ.
തർക്കിക്കാനൊന്നും ഞാനില്ല. ഒരാഴ്ചത്തേക്ക് എനിക്ക് വീട്ടിൽ പോയേ പറ്റൂ. അമ്മയുടെ അടുത്തിരിക്കണം. അമ്മയ്ക്കും എനിക്കും അതൊരു ചികിത്സയാണ്.
അല്ല, വിശ്വേട്ടന് നിർബന്ധമാണെങ്കിൽ ഞാൻ പിന്നെ എതിരൊന്നും പറയുന്നില്ല.
ഞാൻ എന്നും ഇങ്ങോട്ട് വിളിക്കാം. കാര്യങ്ങൾ നോക്കി നടത്താൻ അളിയനിവിടെ ഉണ്ടല്ലോ. നാളെ കാലത്ത് തന്നെ എനിക്ക് പോകണം.
അല്ല, 2 ദിവസം കഴിഞ്ഞ് ഞങ്ങളും അങ്ങ് വരാം.
ആ
ഓടിക്കോ, വരുന്നുണ്ട് വരുന്നുണ്ട്, ആള് മാറിക്കോ, വരുന്നുണ്ട്.
എടേ കുക്കുരു, ആര് വരുന്നു?
ആര് വരുന്നുണ്ടെന്നോ?
ആ, ആര് വരുന്നു?
വരുന്നുണ്ടേ വരുന്നുണ്ടേ വരുന്നുണ്ടേ, ആള് മാറിക്കോ, വരുന്നുണ്ടേ. അമ്മേ, അമ്മേ, ചേച്ചി, വരുന്നുണ്ട് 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 വരുന്നുണ്ട്
എന്താടാ? ആര്?
എന്താ എന്താ എന്താടാ എന്താ ബഹളം വെക്കുന്നേ?
ഉണ്ട്. ഞാൻ ബഹളം വയ്ക്കും, ആടിക്ക് പൊളിച്ച് ഈ വീട് രണ്ടാക്കും.
അയ്യോ, ഇവനെന്ത് പറ്റി?
വരുന്നുണ്ട്,
ആര് വരുന്നെന്ന്?
ആ ആണോ?
വിശ്വേട്ടൻ വരുന്നുണ്ട്, സത്യം.
സത്യമാണോടാ?
വാ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസമില്ലേ?
അയ്യോ,
വന്ന് നേരെ കാണ്. ദേ വരുന്നു.
വാ വാ
ഞാൻ പറഞ്ഞപ്പോ വിശ്വാസമായില്ല വിശ്വേട്ടാ.
മോനെ, മോന് സുഖമാണോ?
അമ്മേ. ആ
എന്റെ ഈശ്വര, എന്നാലും നീ വന്നല്ലോ.
വാ.
ഇതാരാ?
ഇതെൻ്റെ കൂട്ടുകാരനമ്മേ.
ആഹാ, സതി കൂടെ കൊണ്ടുവരായിരുന്നില്ലേ?
വാ. പെട്ടെന്നുള്ളൊരു വരവായിരുന്നോണ്ട്.
ആ വാ വാ.
വാ നരേന്ദ്ര.
എന്നെ കൊണ്ടുപോകാൻ കൊറേ നോക്കിയതാ, പക്ഷെ പോവത്തില്ല. ഈ സതി അങ്ങോട്ട് പോവത്തില്ല.
കറക്റ്റ്. പോവരുത് കുഞ്ഞെ. ആ, അമ്മായി നാത്തൂമാരുമായിട്ടൊക്കെ നമ്മൾ എപ്പോഴും അകലെ സൂക്ഷിക്കണം. ആ, ബുദ്ധിയുള്ള മരുമോളുടെ ലക്ഷണം എന്താ മോക്കറിയാമോ?
എന്താ ലതകുമാരി ചേച്ചി?
ആ, ഭർത്താവിനെ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നും മാക്സിമം അകറ്റി നിർത്തണം.
You are correct Lathakumari ചേച്ചി, you are correct.
That is the secret of the കുടുംബ വിജയം. ആ മക്കളെ, ഞാൻ ഇംഗ്ലീഷ് പഠിച്ചോണ്ടിരിക്കണ്, സ്പോക്കൺ ഇംഗ്ലീഷ്. ആ
ചേച്ചി, ഞാനും അതിനൊരിക്കൽ ശ്രമിച്ചതാ. പക്ഷേ വിശ്വേട്ടൻ പിടിച്ച പിടിയാലെ നിന്നു അങ്ങോട്ട് പോണോന്നും പറഞ്ഞ്.
You not allow go there. What a pity
എന്ത് പറ്റിയെന്ന്
എന്ന് പറഞ്ഞാ പറ്റിയല്ല മക്കളെ, പിറ്റി.
ആ
What A pity, അതായത് കഷ്ടമായി പോയല്ലോന്ന്.
ഓ ഓ അങ്ങനെ. ആ പിന്നെ ചേച്ചി, വിശ്വേട്ടൻ അമ്മ എന്ന് വെച്ചാ ഭയങ്കര വീക്ക്നെസ്സാ. ആ അമ്മയോടങ്ങ് ഭയങ്കര ഇഷ്ടവാ.
അയ്യയ്യേ.
സതി ലീലാവതി.